എന്തായാലും കണ്ണൂരിലെ ദസറ തിരിച്ചു വരവ് അടിപൊളിയാക്കിയിട്ടുണ്ട്. ദേ ഇവിടെയാണ് ദസറയുടെ പ്രോഗ്രാംസ് എല്ലാം നടക്കുന്നത്.
I know you told your friend you're not okay.
ഞാൻ ഇന്ന് രാവിലെ തന്നെ ഉണ്ടല്ലോ വണ്ടിയെല്ലാം കഴുകി നല്ല സുന്ദര കുട്ടപ്പനാക്കിയിട്ട് ഫിസിയോക്ക് പോകാന്നെല്ലാം വിചാരിച്ചിരുന്നത്. പക്ഷേ രാവിലെ ആകുമ്പോഴേക്ക് ഭയങ്കര തിരക്ക്. നമ്മളെ മാറ്റൂരെ സ്കൂളിൽ വിടലും പിന്നെ എന്താ പറയുക കുറച്ച് പണികളെല്ലാം വീട്ടിലെല്ലാം ഉണ്ടായിരുന്നു. കുറേ ദിവസമായില്ലേ പെൻഡിങ്, അങ്ങനെ കുറച്ച് കുറച്ചായിട്ട് ചെയ്യാൻ വിചാരിച്ചിട്ട് അങ്ങനെ അതിനെല്ലാം ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം പിന്നെ ലേറ്റായി. Welcome back to my channel. Hope you are all doing well. ഒൻപതര ആകുമ്പോഴേക്ക് ഫിസിയോൻ്റെ അടുത്ത് എത്തണമെന്ന് പറയും. ഇപ്പം സമയം എട്ട് അമ്പതായി. ഇപ്പം പുറപ്പെട്ടാലേ അവിടെ എത്തുള്ളൂ. അപ്പോൾ ആ ഞാൻ ഇവിടെ പോകുന്നെന്ന് പറഞ്ഞിട്ടില്ല. ധർമ്മശാലക്ക് ഒരു ഫിസിയോ സെന്റർ ഉണ്ട്. ശരിക്കും ഇവരെ കോണ്ടാക്ട് ചെയ്തത് യോഗക്ക് വേണ്ടിയാണ്. ഞാൻ നെറ്റിൽ സെർച്ച് ചെയ്തവരാണ് ഇവരെ നമ്പർ കിട്ടിയത്. അങ്ങനെ യോഗക്ക് വേണ്ടി ഞാൻ വിളിച്ചപ്പോൾ പിന്നെ അവരോട് ഞാൻ പറഞ്ഞു എനിക്ക് ഇങ്ങനെ ഒരു സർജറി കഴിഞ്ഞിട്ട് ഉള്ളത്, അതുകൊണ്ട് ഫിസിയോ സ്റ്റാർട്ട് ചെയ്യണം, ഞാൻ മറ്റന്നാൾ മുതൽ സ്റ്റാർട്ട് ചെയ്യും, അത് കഴിഞ്ഞിട്ട് ഞാൻ വരാമെന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു എന്നാൽ പിന്നെ ഇങ്ങോട്ടേക്ക് തന്നെ വന്ന് ഇവിടെ ഫിസിയോ കൂടി ഉണ്ട്, അപ്പോൾ നിങ്ങൾക്ക് ഫിസിയോ കഴിഞ്ഞ് കഴിഞ്ഞാൽ യോഗ സ്റ്റാർട്ട് ചെയ്യാലോന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പിന്നെ വിചാരിച്ചു എന്നാ പിന്നെ അങ്ങോട്ടേക്ക് തന്നെ പോവാണ്. ഫ്രണ്ട്സ്, എൻ്റെ കാറിന്റെ വീലെല്ലാം മാറ്റി കഴിയുമ്പോഴേക്കാണ് ഞാൻ സൈഡായത്. അതുകൊണ്ട് തന്നെ എനിക്കിത് പിന്നെ എന്താ പറയുക കറക്റ്റായിട്ട് ഓടിച്ച് നോക്കാനോ പറ്റിയില്ല. അപ്പൊ ഞാൻ ഇന്നലെ എടുത്തിട്ട് പോയി വന്നപ്പോൾ ആണ് എനിക്ക് മനസ്സിലായത് നല്ല സുഖമുണ്ട്. കാരണം നമ്മൾ ഞാൻ ഈ വണ്ടി യാത്ര ചെയ്തിട്ടുണ്ട് എൻ്റെ കസിനെല്ലാം എടുത്ത സമയത്ത്. പക്ഷെ നമ്മൾ ഡ്രൈവ് ചെയ്യുമ്പോഴാണ് ശരിക്കും അതിന്റെ കംഫർട്ട് മനസ്സിലാകുക. അപ്പൊ ഞാൻ ഇന്നലെ പോയി വരുമ്പോൾ എനിക്ക് മനസ്സിലായി നല്ല സുഖമുണ്ട്. മുമ്പെല്ലാം എന്ന് പറഞ്ഞാല് ചെറിയൊരു കുഴിയിലെല്ലാം പോകുമ്പോൾ ശരിക്കും നമ്മൾ അറിയും. പക്ഷെ ഇപ്പൊ അങ്ങനെയല്ല, ചെറിയ കുഴിയിലൊന്നും വീണ് കഴിഞ്ഞാൽ ഒന്നും അറിയുന്നില്ല.
I know you told your friend you're not okay. And tell me what's wrong and why you never said you felt that way. And guess you're trying to stay strong and fake a smile
ക്ലിനിക്കിലേക്കൊന്നും പറഞ്ഞ് ഞാൻ എത്തിയത് എവിടേക്കാണെന്നറിയോ? കോഫി ഹൗസിലാണ്. അതെന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വരുന്ന വഴിക്ക് എനിക്ക് വല്ലാണ്ട് വിശക്കുന്നു. അപ്പം ഞാൻ ഓർത്തത് അയ്യോ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടില്ലാലോ. ബ്രേക്ക്ഫാസ്റ്റ് വരെ എന്താ പറയുക മറന്നു പോകുന്ന മനുഷ്യനെ നിങ്ങൾ കണ്ടിട്ടില്ല, കണ്ടിട്ടില്ലെങ്കിൽ ഞാൻ തന്നെ കേട്ടോ. ഓക്കെ, അപ്പം പിന്നെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കൂടി കഴിച്ചിട്ട് പോകാൻ വിചാരിച്ചു. ഞാൻ അവരെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്.
കോഫി ഹൗസിൽ കയറി മസാല ദോശ കാണുമ്പോൾ മിനി കെ ടു കെ ഓർമ്മ വരുന്നത്. ആ റൈഡിൽ എല്ലാ ദിവസവും ബ്രേക്ക്ഫാസ്റ്റ് കോഫി ഹൗസിൽ നിന്നാണ്. അപ്പോൾ ഞാൻ ഇതൊരു മസാല ദോശ വാങ്ങിച്ചിട്ടുണ്ട്, അതിൻ്റെ കൂടെ ഒരു പിന്നെ കട്ട്ലറ്റും കൂടി വാങ്ങിച്ചിട്ടുണ്ട്. എനിക്ക് കട്ട്ലറ്റ് ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ട് കട്ട്ലറ്റും കൂടി വാങ്ങിച്ചു. ഒറ്റൊന്നേ വാങ്ങിച്ചില്ല, ശരിക്കും ഇവിടെ രണ്ടെണ്ണം തരും, പക്ഷെ ഞാൻ പറഞ്ഞു എനിക്ക് ഒന്ന് മതിയെന്ന്.
ഞാനുണ്ടല്ലോ അന്ന് ഫുഡ് കഴിച്ചു കൊടുക്കുമ്പോഴേക്കുണ്ട് ഷിറു വിളിക്കുന്നത്, ക്ലിനിക്കിലെത്തിയ ഡോക്ടർ എന്താ പറഞ്ഞത് കണ്ടോന്നെല്ലാം ചോദിച്ചിട്ട്. അപ്പം ഞാൻ ഞാൻ ക്ലിനിക്കിലല്ലേ ഇല്ലത്, കോഫി ഹൗസിന്ന് മസാല ദോശ കഴിക്കുന്നു. അപ്പൊ ഷിറു ഏ മസാല ദോശ കഴിക്കാൻ വേണ്ടി നീ എന്താ വീട്ടിൽ നിന്ന് കഴിക്കാണ്ട് വന്നിന്? അപ്പൊ ഞാൻ പറയണ ഞാൻ വീട്ടിൽ നിന്ന് കഴിക്കാൻ മറന്നുപോയി. ഷിറു അവിടുന്ന് ചിരിച്ചിട്ടുണ്ട് പറയുന്നത്, നിന്റെ ഒരു കാര്യം ഒന്നര മാസം വീട്ടിൻ്റെ ഉള്ളിൽ ഇരുന്നിട്ട് എനിക്ക് വട്ടായാന്നോ ചോദിക്കുന്നത്. വട്ടായതല്ല ഗൈസ്, കാരണം വെച്ചാൽ ഞാൻ ഒന്നര മാസം വീട്ടിൽ ഇരുന്നിട്ട് ശരിക്കും ഒന്ന് പുറത്തേക്ക് ചാടിയാൽ മതി എന്നുള്ള ഒരു കണ്ടീഷനിലുണ്ടായിരുന്നു. അപ്പൊ അത് ചാടാൻ വേണ്ടിയുള്ള ഒരു അവസരം കിട്ടിയപ്പോ എന്ന് പറഞ്ഞാൽ പിന്നെ എല്ലാം മറന്നുപോയി.
too long. It hurts to watch your blue eyes fade to gray as you Fade away.
Friends, ഇപ്പം ഞാനുണ്ടല്ലോ ക്ലിനിക്കിൻ്റെ മുമ്പിലെത്തി. പുറത്തിറങ്ങിയപ്പോൾ ഭയങ്കര പാട്ട്, അതിൻ്റെ ആദ്യം അകത്തേക്ക് കയറിയതാണ്. അപ്പോൾ പിന്നെ എന്താ പറയുക, ഇതെവിടെ സ്ഥലം വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മളെ ഗവൺമെൻറ് എഞ്ചിനീയറിംഗ് കോളേജില്ലേ, ആ അവിടെ കോളേജ് എത്തണ്ട, അതിന് തൊട്ട് മുമ്പ് ഒരു റോഡുണ്ട് റൈറ്റിലേക്ക്, അരോളി റോഡാണ് അവിടെ എഴുതി വെച്ചിട്ട് കണ്ടത്. അപ്പോൾ ആ റോഡിലേക്ക് കയറി കഴിഞ്ഞാൽ ഏകദേശം ഒരു കഷ്ടിച്ച് മുന്നൂറ് മീറ്റർ അത്രേ വരാനുള്ളൂ. അപ്പോഴേക്ക് തന്നെയാണ് നമ്മൾ ഈ ഒരു പിന്നെ ബോർഡ് റോഡിൽ ബോർഡ് കാണും. അപ്പോൾ അവിടുന്ന് റൈറ്റിലേക്ക് എടുത്താൽ മതി. ആ റൈറ്റ് കയറുമ്പം തന്നെ നമ്മൾ ഈ ഒരു പിന്നെ ക്ലിനിക്ക് കാണും.
ഇവിടെ താഴെയാണ് പിന്നെ ക്ലിനിക്ക് വരുന്നത്, മുകളിലാണ് ഫിറ്റ്നസ് സെൻറ്റർ. അപ്പോൾ ഏതായാലും നമുക്ക് ഫസ്റ്റ് ഫിസിയോ ചെയ്യാം, അതിന് ശേഷം മുകളിൽ കയറിയിട്ട് നോക്കാം എന്തെല്ലാമാണ് ഇവിടെ ഉള്ളതെന്ന്.
ഞാൻ വിചാരിച്ചത് ഇവിടെ ഫിസിയോ മാത്രമേ ഉള്ളൂ എന്നാണ്. പക്ഷെ ഇവിടെ എത്തിയപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഫിസിയോ മാത്രമല്ല, പിന്നെ Ayurveda, physiotherapy, acupuncture, naturopathy, obesity and pain clinic, അങ്ങനെ എല്ലാം കൂടിയിട്ടുള്ള ഒരു ക്ലിനിക്കാണ് മന്ത്ര ഹെൽത്ത് ആൻഡ് വെൽനസ് എന്ന് പറയുന്നത്.
As you fade away.
Yeah, I'm about to fade away. Cause every time I wake up I feel like it's Monday. Something's going wrong with all the chemicals up in my brain. All of a sudden I don't look at anything the same way.
അങ്ങനെ ഇന്നത്തെ ഫിസിയോ കഴിഞ്ഞ് ഏകദേശം രണ്ട് മണിക്കൂറാണ് ചെയ്തത് കേട്ടോ. ആദ്യം ഭയങ്കര വേദനയും കാര്യങ്ങളെല്ലാം ഉണ്ടാവുന്നതാണ്. പക്ഷെ അങ്ങനെ കാര്യമായ വേദനയൊന്നുമില്ല, ഒരു തരിപ്പ് പോലെയല്ലേ ഉണ്ടായിന്. അപ്പോൾ പിന്നെ എന്താ പറയുക, ഒരു രണ്ട് മൂന്നാഴ്ച ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ഇതേപോലെ കാലത്ത് വന്നതിന് ഒരു ഉച്ചയാകുമ്പോഴേക്ക് നമുക്ക് പോകാം. ഇപ്പം അത്ര തിരക്കില്ല, പക്ഷെ ഉച്ച കഴിയുമ്പോൾ നല്ല തിരക്ക് തുടങ്ങുമെന്ന് അവർ പറഞ്ഞത്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പോൾ നേരെ മാച്ചുവിൻ്റെ സ്കൂളിലേക്കാണ് പോകുന്നത്. മാച്ചുവിൻ്റെ നാളെ ഒരു ടൂറുണ്ട് വിഗാലാൻഡിലേക്ക്. അപ്പം പിന്നെ രാത്രി പോകുന്നതുകൊണ്ട് തന്നെ അവർക്ക് ഇന്ന് ഉച്ച വരെ ഉള്ളൂ. അപ്പം ഞാൻ മാച്ചുവിനെ പിക്ക് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ സമയം ഇപ്പോൾ പന്ത്രണ്ട് മണി ആയിട്ടുള്ളൂ. ഒന്നേ കാലാകുമ്പോഴേക്ക് മാച്ചുവിനെ സ്കൂളിലെത്തണ്ടു. അപ്പോൾ ഏതായാലും ഞാൻ വിചാരിച്ചു ഫയലെല്ലാം ഇതിൻ്റെ അകത്ത് വെച്ചിട്ട് പിന്നെ ജിമ്മിൻ്റെ അടുത്ത് പോയി നോക്കാം.
കരാട്ടെ, പിന്നെ സുംബ, യോഗ, വെസ്റ്റേൺ ഡാൻസ് അങ്ങനെ എല്ലാം ഉണ്ട്. അപ്പോൾ കുറേ എന്നോട് മാച്ചു വെസ്റ്റേൺ ഡാൻസ് പഠിക്കണമെന്ന്. ഒരാഴ്ച ഏതായാലും ഇവിടെ വന്നിട്ട് അന്വേഷിച്ച് നോക്കാൻ വിചാരിച്ചു. പക്ഷെ ഇവിടെ ഇപ്പോൾ ആരും കാണുന്നില്ല.
ആ എന്തുണ്ട്, ഇന്ന് അടിച്ചു പൊളിക്കണ്ടേ? ഓ, ഒമ്പത് മണിയാകുമ്പോഴേക്കും വീണ്ടും കൊണ്ടാക്കേണ്ടതാണ്.
ഗൈസ്, ഇപ്പോൾ സമയം ആറേ മുക്കാലായി. നമ്മളെ മാച്ചു മുടി മുറിക്കാൻ പോയിട്ട് ഇതുവരെ എത്തിയിട്ടില്ല. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഇടയിൽ പിന്നെ നമ്മളെ മാച്ചുവിൻ്റെ ഡ്രസ്സെല്ലാം എടുത്ത് വെക്കാൻ വിചാരിച്ച്. കാര്യമായിട്ട് ഡ്രസ്സൊന്നുമില്ല, ഒരു യൂണിഫോം, പിന്നെ തോർത്ത്, പിന്നെ എന്താ പറയുക വീഗാലാൻഡിൽ നിന്ന് കളിക്കാൻ വേണ്ടിയുള്ള പിന്നെ ഡ്രസ്സ്, പിന്നെ എന്താ പറയുക പേസ്റ്റും ബ്രഷും ബെൽറ്റ്, പിന്നെ I D, പിന്നെ സ്പ്രേയും, പിന്നെ അതുപോലെ തന്നെ ചെരുപ്പും. പെൺകുട്ടിയാണെങ്കിൽ എന്തെല്ലാം മേക്കപ്പ് സെറ്റ് വേണം. നമ്മൾ മാച്ചുക്കുട്ടനാണ് പിന്നെ അങ്ങനത്തെ ഒന്നും ആവശ്യമില്ല. ഇതാ മാച്ചു വന്നിട്ടുണ്ട്.
പോവാ, നല്ല പിങ്ക് കുപ്പായിലായിട്ട് ഫ്ലവർ. പോവാ.
മാച്ചുവിന് പുതിയ ഫോണെല്ലാം കിട്ടിയിട്ടുണ്ടേ. പുതിയതെന്നല്ല, എൻ്റെ പഴയ ഫോണാണ്.
അടക്കണം നിൽക്കുന്ന
ടൂറ് പോകുന്നോണ്ട് കൊടുത്തത്. ചാർജ് ചെയ്യാൻ മറന്നിട്ടില്ല, ഞാനാ ചാർജർ ഇട്ടത്.
അതൊന്നുമല്ല, അതൊന്നുമല്ല കണ്ടത്.
ഇപ്പൊ ആകെ എത്രയായത്?
Eighty seven.
Eighty seven ആയി. എന്നിട്ട് ഇതിപ്പോ ആദ്യം കുത്തി വെച്ചിട്ടുണ്ട് ഇവിടുന്ന് ടൗണിൽ എത്തുന്നവരെ ചാർജ് ചെയ്യാൻ വേണ്ടി. അത്രക്ക് മടിയാണ് നമ്മളെ മാച്ചു. ഉണ്ടല്ല, നമ്മളെ ഉമ്മാനെ ഒന്ന് പിന്നെ പൂക്കാക്കാരുടെ അടുത്ത്. കാരണം വെച്ചാൽ ഇന്നലെ നമ്മളെ ഉമ്മാക്ക് ഭയങ്കര പ്രശ്നമായിരുന്നു. ലൈറ്റ് പോയി ഗൈസ്, ഡോറടക്കം ലൈറ്റ് ഓഫായി. ഓക്കെ, അപ്പോൾ പറഞ്ഞു വന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫസ്റ്റ് നമ്മൾ ഉമ്മാനെ പൂക്കാക്കാരുടെ അടുത്താക്കണം. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇന്നലെ നമ്മൾ ഉമ്മ പല്ല് കാണിക്കാൻ വേണ്ടി പോയതാണ്. പല്ലെല്ലാം എടുത്തതിൽ കഴിയുമ്പോഴേക്ക് പിന്നെ പല്ലിൻ്റെ ഗുളിക, അതായത് വേദനയ്ക്കുള്ള ഗുളിക കഴിച്ചപ്പോൾ ഉമ്മാക്ക് പിന്നെ ഛർദി ഉണ്ടായിരുന്നു. അപ്പം ഇന്നലെ രാത്രി ഫുൾ ഛർദിയായിരുന്നു. ഞാൻ വിചാരിച്ചു അഡ്മിറ്റ് ആയി എന്ന് വിചാരിച്ചിരുന്നു. അപ്പോൾ പിന്നെ ഡോക്ടറെ വിളിച്ചപ്പം പറഞ്ഞു കുഴപ്പമില്ല, നിങ്ങൾ കഞ്ഞിൻ്റെ വെള്ളമെല്ലാം കൊടുത്താൽ മതി, എന്നിട്ട് നല്ലോണം ഫുഡ് അങ്ങനെ കഞ്ഞിയും കഞ്ഞിൻ്റെ വെള്ളമെല്ലാം ആയിട്ട് കൊടുക്ക്, അപ്പം പിന്നെ വൊമിറ്റിങ് സ്റ്റോപ്പ് ആവുമെന്ന് പറഞ്ഞു. അങ്ങനെ എല്ലാം കൊടുത്തപ്പോൾ കുറച്ച് സമാധാനമായി. അതുകൊണ്ട് പിന്നെ ഇന്ന് എന്തായാലും പുറത്ത് പോയാൽ മാച്ചുവിന് ഫുഡ് വാങ്ങിച്ചു കൊടുക്കണം. അപ്പം ഉമ്മ എന്തായാലും പുറത്തിലെ ഫുഡ് എന്ന് പറയുന്നതിന് ഉമ്മ എനിക്ക് വേണ്ടതാണ്. അപ്പം ഞാൻ പിന്നെ വിചാരിച്ചു ഏതായാലും പൂക്കാക്കാരത്താക്കിയിട്ട് പോവാം, തിരിച്ചു വരുമ്പം കൂട്ടാൻ വിചാരിച്ച്.
അല്ല അല്ല, എൻ്റെ മെല്ലന.
ഉമ്മാമ ഉമ്മാമ മാച്ചുവിനെ പിരിഞ്ഞിരിക്കലില്ല.
ആ മതി മതി, ഓ രക്ഷപ്പെട്ടു.
അതുകൊണ്ടൊക്കെയാട്ടെ നബിദിനാകാനായോണ്ട് നമ്മളെ പള്ളിയിലാണ് നോക്കിയാട്ടെ അടിപൊളിയിൽ ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്തായാലും കണ്ണൂരിലെ ദസറ തിരിച്ചു വരവ് അടിപൊളിയാക്കിയിട്ടുണ്ട്. ഇവിടെയാണ് ദസറയുടെ പ്രോഗ്രാംസ് എല്ലാം നടക്കുന്നത്. നമ്മൾ വരണം വരണം വിചാരിക്കുന്നുണ്ട്. നോക്കട്ടെ, കഴിയുന്നതിന്റെ ഇടയിൽ ഏതെങ്കിലും ഒരു ദിവസം വരണം.
In an ashtray. I'm sorry that I'm so inconvenient, okay? Just let me be me and I'll stay out of your way. I can see the way you look at me, I'm such a disgrace. I never really asked to be brought into this place. You wanna love me? Well then baby I have a taste. All the highs and the lows, no you'll never be the same. I don't really wanna hurt you, but I can't control the pain. If you're sticking by my side, maybe we could be okay. Okay, okay, maybe you could be the change I need today. I promise that I've never felt this way. I really hope that you will choose to stay through all the pain.
I know you told your friend you're not okay. And
ഞാൻ മുമ്പ് പകല് ഒരു ദിവസം ഇവിടെ വന്നപ്പോൾ പിന്നെ ഇവിടെ ഫുഡില്ല, രാത്രി മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് തിരിച്ചു പോകുകയായിരുന്നത്. അപ്പോൾ ഞാൻ ഇന്നിങ്ങനെ എവിടെ ഫുഡ് കഴിക്കാൻ വേണ്ടി പോകുന്ന ഇങ്ങനെ ആലോചിച്ചപ്പോൾ പെട്ടെന്ന് എനിക്ക് ഓർമ്മ വന്നത് ഈ ഒരു റെസ്റ്റോറൻറ്റ്. അങ്ങനെ നേരെ ഇങ്ങോട്ടേക്ക് വന്നത്. ഇവിടെ എന്തെല്ലോ സംഭവമെല്ലാം ഉണ്ട്. പിന്നെ നമ്മൾ ഓർഡർ ചെയ്തത് അമേരിക്കൻ ബാർബിക്യൂ ആണ്. അപ്പോൾ പിന്നെ ഇവർ ഇവിടുന്ന് പറഞ്ഞ് ഇസ്താൻബുൾ ക്രീം അടിപൊളിയാണ്. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചത് ഏതായാലും ഇത് രണ്ടും വാങ്ങിക്കാം, ഏതാ ടേസ്റ്റ് നോക്കാമല്ലോ.
ഫൈനലി ഒരു ലൈമും കൂടി കുടിച്ചാൽ മാത്രമേ കംപ്ലീറ്റ് ആവുള്ളൂ കേട്ടോ. നല്ല ഫുഡ്, അടിപൊളി. പിന്നെ നമ്മൾ അമേരിക്കൻ ബാർബിക്യൂ ഓർഡർ ചെയ്തില്ലേ, അതൊരു ഹണി ഹണി ടേസ്റ്റാണ്, ഹണി ഡിപ്പല്ല, ഹണി ടേസ്റ്റാണ്. പിന്നെ അതിൻ്റെ കൂടെ രണ്ട് ഡിപ്പും ഉണ്ട്, ഒന്ന് മയണൈസ്, ഒന്ന് ഒരു മയണൈസ് പോലത്തെ ഒരു സംഭവം. ഓക്കെ, എന്തായാലും രണ്ടും അടിപൊളിയാണ്. പിന്നെ വേറൊന്ന് ഓർഡർ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ പിന്നെ നേരത്തെ സജസ്റ്റ് ചെയ്തിട്ടില്ലേ, അതിൻ്റെ പേര് ഞാൻ മറന്നുപോയാലോ മാച്ചു, എന്താ
ക്രീം എന്തോ എന്തോ ഇസ്താൻബുൾ ക്രീം.
ആ ഇസ്താൻബുൾ ക്രീം. ഓക്കെ, അതാണ്. അപ്പോൾ അത് അതാണ് മാച്ചുവിന് ഇഷ്ടമായിട്ട് കഴിച്ചത്. മാച്ചു രണ്ടാൾക്കും രണ്ടും ഇഷ്ടമായി, നമ്മൾ ഷെയർ ചെയ്തിട്ട് കഴിച്ചത്. പക്ഷെ എന്നാലും മാച്ചുവിന് കുറച്ചും കൂടെ അതാ ടേ ഇഷ്ടമായിരുന്നു. കാരണം വെച്ച് കഴിഞ്ഞാൽ ചീസാണ് ഫുള്ളായിട്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്. ചീസ് ഉണ്ടാവുമ്പോൾ പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ, അടിപൊളിയാണ്. എന്തായാലും ഫുഡ് അടിപൊളിയാണ് അല്ലേ? ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല, മാച്ചുവിന് ഇഷ്ടമായി. അപ്പോൾ ആ പിന്നെ ഒരു കാര്യം കൂടെ പറയാനുള്ളത്, നമ്മളിത് ഫുഡ് കഴിച്ച് കഴിയുമ്പോഴേക്ക് സമയം എട്ടേ മുക്കാൽ, അതായത് നമ്മളിവിടെ കയറുമ്പോൾ എട്ടേ കാ എട്ടേ കാലായിന്. അപ്പോൾ അരമണിക്കൂർ കൊണ്ട് നമ്മൾ ഫുഡ് അടിയെല്ലാം കഴിഞ്ഞ്.
അപ്പൊ ഈ റെസ്റ്റോറന്റിന്റെ സ്പോട്ട് ഞാൻ പറയാൻ വിട്ടുപോയിന്. നമ്മൾ താണ സിഗ്നലിന്റെ അടുത്ത് നിന്ന് കക്കാടേക്ക് പോകുന്ന വഴിയാണ് കേട്ടോ. അപ്പൊ ആ സിഗ്നല് നമ്മൾ കക്കാട് ഭാഗത്തേക്ക് ഇറങ്ങുമ്പം തന്നെ റൈറ്റ് സൈഡിൽ കാണും.
തേങ്ങ നയൻറ്റി എത്ര സാഗറിൻ്റെ വണ്ടിയുണ്ട്.
കൃഷ്ണനും രാധകളും. നിനക്ക് പേരിട്ട് വാസി.
Almighty God, the Creator, Protector of world, our loving Father, we firmly believe that you are among us now. We bow our heads before you for all graces you have showered upon each one of us, our parents, teachers, and our Stephen School.
ആ.
അങ്ങനെ നമ്മളെ ബസ്സെല്ലാം പോയി കഴിയുമ്പോഴേക്കുണ്ടല്ലോ ഇപ്പം സമയം പത്ത് മണിയായി. ഞാൻ ഒൻപതര ആകുമ്പോഴേക്കെങ്കിലും ഇവർ ഇറങ്ങുമെന്ന് വിചാരിച്ചായിരുന്നു. പക്ഷേ എല്ലാം കഴിയുമ്പോഴേക്കും സമയം പത്ത് മണിയായി. ഇനിയിപ്പം പിന്നെ പൂക്കാക്കാരടുത്ത് പോയിട്ട് ഉമ്മാനെയും കൂടെ കൂട്ടിയിട്ട് വേണം വീട്ടിലേക്ക് പോകാൻ വേണ്ടി. എല്ലാം കഴിയുമ്പോൾ ഇന്ന് ലെവൻ ഓ ക്ലോക്ക് ഉറപ്പായിട്ടാവും. അപ്പോൾ ഓക്കെ, ഇനി വീട്ടിൽ പോയിട്ട് ഔട്ട് പറയാനൊന്നും സമയമില്ല. ഏതായാലും ഞാൻ ഇവിടെ നിന്ന് തന്നെ വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങൾക്കെല്ലാവർക്കും ഇന്നത്തെ വ്ളോഗ് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണും ഒപ്പം നോട്ടിഫിക്കേഷൻ കിട്ടാൻ വേണ്ടി തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് എനാബിൾ ചെയ്യുക. വീണ്ടും കാണുന്നവരെ bye bye, thank you for watching.